നമസ്കാരം. ചായ കുടിച്ച് ശീലമുള്ളവർക്ക് പകരം കുടിക്കാൻ ഇതാ ഒരു ഉത്തമ പാനീയം. നാൽപ്പത് ശതമാനം മല്ലിയും മുപ്പത് ശതമാനം ഉലുവയും ഒരു പതിനഞ്ച് ശതമാനം ജീരകവും പത്ത് ശതമാനം കറുവപ്പട്ടയും ബാക്കി അഞ്ച് ശതമാനം ഗ്രാമ്പൂവും ഏലക്കയും എല്ലാം കൂടി പൊടിച്ചെടുക്കുക. നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ച് പെരിഞ്ജീരകമോ അയമോദകമോ ഒക്കെ ഇതിനകത്ത് ചേർക്കാം. ചിലർക്ക് മഞ്ഞപ്പൊടി ഇഷ്ടമാണ്, അവർക്ക് അതും ചേർക്കാം. ഈ കൂട്ട് ഒന്നിച്ച് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചായപ്പൊടിക്ക് പകരം അല്ലെങ്കിൽ തേയിലയ്ക്ക് പകരം ഉപയോഗിക്കാം. ഒരല്പം ശർക്കരയോ കരിപ്പട്ടിയോ കൂടി ചേർത്ത് നിങ്ങളുടെ ചായ രുചികരമാക്കാം. യാതൊരു ദൂഷ്യഫലങ്ങളും ഇല്ലെന്ന് മാത്രമല്ല, അമിതമായ കൊഴുപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.